2018-ലെ മലവെള്ളപ്പാച്ചിലിലാണ് ബൈസൺ വാലി പഞ്ചായത്തിലെ 11, 12 വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നടപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് ഒലിച്ചുപോയത്. ഇതുമൂലം ഇരുകരയിലുമുള്ളവർ കിലോമീറ്ററുകൾ നടന്നാണ് ഇപ്പോൾ മറുകരയിലെത്തുന്നത്.
2018-ഓടുകൂടി ഈ പാലം തകർന്നതാണ്. ഇതുവരെ ഇത് റെഡിയാക്കി തന്നിട്ടില്ല. ഒട്ടനവധി നിരവധി ആൾക്കാരവിടെ താമസിക്കുന്നുണ്ട്. അവിടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും വരാനും എല്ലാം ബുദ്ധിമുട്ടാണ്. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലൊന്നും പോക്കൊന്നും നടക്കില്ല. ഏകദേശം 1.5 കിലോമീറ്ററോളം ചുറ്റി വേണം പിന്നെ വരാൻ.
ചിന്നക്കനാൽ പഞ്ചായത്തിൽ നിന്ന് ഉദ്ഭവിച്ചൊഴുകിയെത്തുന്നതാണ് ഉപ്പാർപ്പുഴ. മഴക്കാലത്ത് പുഴ ഇരുകരകളും നിറഞ്ഞു കവിയും. 2007-ൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച 2 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഇവിടെ 15 അടി നീളത്തിലും 1.5 അടി വീതിയിലും നടപ്പാലം നിർമ്മിച്ചത്. പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്ന് 6 വർഷമാകാറായിട്ടും പുനർനിർമ്മിക്കാൻ ത്രിതല പഞ്ചായത്തുകൾ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. തങ്ങളുടെ യാത്രാക്ലേശം ഒഴിവാക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.